ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. കുറേ ദിവസമായിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയില്ല, ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അതുകൊണ്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളെ പുതിയ ചാനലാണ് മല്ലു മാൻ, നല്ല മനുഷ്യൻ എന്നാണ് അതിൻ്റെ അർത്ഥം മല്ലു മാൻ എന്ന് പറയുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് വെറൈറ്റി ഒരു പേര് കിടക്കട്ടെ എന്ന് വിചാരിച്ചൊരു പേരിട്ടത് പുതിയ ചാനലാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് നമസ്കാരം. അപ്പോൾ അന്നത്തെ നമ്മളാ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് പറഞ്ഞ പ്രകാരമാണ് ഈ വീഡിയോ ഇടുന്നത്. ഒരുപാട് പേരെ സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഥയാണോ ഫസ്റ്റ് എഴുതുന്നത്, തിരക്കഥയാണോ ഫസ്റ്റ് എഴുതുന്നത്, അതോ സംഭാഷണമാണോ എന്നുള്ളത് ഒരുപാട് കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ വലിയ പ്രസ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒന്നും ഞാൻ പറയുന്നില്ല, ഒരു അറുപത് പെർസെൻറ്റേജിൽ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണെങ്കിൽ മെയിനായിട്ടും നമ്മൾ ഫസ്റ്റ് ഒരു കഥ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ കഥ ഉണ്ടാക്കിയിട്ട് അതിനകത്തു നിന്നാണ് നമ്മൾ എന്ത് എന്ത് ചെയ്യുക, തിരക്കഥ ഉണ്ടാക്കുക. ഈ തിരക്കഥ ഉണ്ടാക്കിയതിന് ശേഷമാണ് പിന്നെ സംവിധാ അല്ല സോറി സംഭാഷണം. അപ്പം കഥ, തിരക്കഥ, സംഭാഷണം, പിന്നീടാണ് ഇത് സംവിധാനത്തിലോട്ട് പോകത്തുള്ളൂ. അപ്പം നമ്മൾ ഫസ്റ്റ് എന്താ ചെയ്യേണ്ടത്? കഥ, തിരക്കഥ, സംഭാഷണം. ഈ കഥ എഴുതുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ കഥയുടെ ഡെപ്ത് എന്തോന്ന് മനസ്സിലാക്കണം. എന്താണ് അതിനകത്ത് ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ മൊത്തത്തിൽ ടോട്ടാലിറ്റി എന്തുവാണ് എന്നുള്ളത് ഉദ്ദേശിച്ചിട്ട് വേണം പിന്നെ അത് തിരക്കഥയിലോട്ട് മാറ്റാൻ. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ഒരു കടയിലെ ജീവനക്കാരൻ, അദ്ദേഹം എന്നും രാവിലെ ഒരു കടയിൽ പോകുന്നു. കടയിൽ പോയിട്ട് അദ്ദേഹം കട തുറക്കുന്നു. അപ്പം ഇതിനകത്ത് തിരക്കഥ ഒരു ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ തിരക്കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിരാവിലെ എണീക്കുമ്പോൾ അയാളെ കട്ടിലാണ് ഫസ്റ്റ് നമ്മുടെ ഷോട്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ കട്ടിൽ, പിന്നെ അദ്ദേഹം എണീക്കുന്നു, പിന്നെ അദ്ദേഹം പല്ല് തേക്കുന്നു, കുളിക്കുന്നു, ഇങ്ങനെയുള്ള സീൻസുകൾ പോകും. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് ഇൻഡോറാണ്, ഇൻഡോറിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് പുറത്ത് പോകുമ്പോഴത്തേക്ക് ഔട്ട്ഡോറാണ് വരുന്നത്. മനസ്സിലായോ? ആദ്യം നമ്മൾ ഇൻഡോറിലാണ് ഷൂട്ട് ചെയ്യുന്നത്, പിന്നെ ഔട്ട്ഡോർ. അതൊക്കെ എഴുതി വെക്കണം. രാത്രിയാണോ പകലാണോ? അപ്പോൾ ഷൂട്ട് നടക്കുന്ന പകലാണ്. അപ്പോൾ പകൽ സമയം ഇത്ര സമയം ഇത്ര സമയം ഒക്കെ എഴുതി വെക്കണം. പിന്നെ ഓരോ ആംഗിളിൽ ക്യാമറ ആംഗിളുകൾ എഴുതി വെക്കണം. Camera angle first shot, second shot, third shot, ഓരോ കട്ടിങ്ങായിട്ട് വരും. അപ്പം ആ കട്ടിങ് എല്ലാം കറക്റ്റായിട്ട് എഴുതി വെക്കണം. അപ്പോൾ ഒരുപാട് ലോങ് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ഇത് ഒന്ന് കമൻറ്റ് ചെയ്താൽ ലോങ് വീഡിയോ ചെയ്യാം. ഇപ്പോൾ ഷോർട്ട് വീഡിയോ ആണ് ഞാൻ ചെയ്ത് ചെയ്യുന്നത്. മെയിനായിട്ട് ഷോർട്ട് വീഡിയോ ആണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരിക്കലും പറയുന്നില്ല, അറുപത് പെർസെൻറ്റേജ് ഞാൻ പറഞ്ഞുതരാം. കാരണം ഇത് ഞാൻ ഒരുപാട് എക്സ്പീരിയൻസ് ഒന്നുമുള്ള ആളല്ല. എന്നാൽ പോലും മാക്സിമം എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ നിങ്ങളിലോട്ട് അറിവെത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഓരോ ദിവസവും വീഡിയോ വരുമെന്ന് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഒരാഴ്ചയായിരിക്കും, ചിലപ്പം രണ്ട് ദിവസം കൂടുമ്പോഴായിരിക്കും. എപ്പോഴായാലും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. മാക്സിമം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് കണക്ക് ബെൽ ബട്ടൺ ഓണാക്കി വെച്ചാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇപ്പം മെയിനായിട്ടും ഈ തിരക്കഥയുടെ ഒരു ത്രെഡ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ലോങ് വീഡിയോ ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Good bye.